വചനമൊഴി. നോമ്പുകാലം ഏഴാം ഞായർ. വചനഭാഗം ഉൽപ്പത്തി നാൽപ്പത്തൊൻപത് എട്ട് പന്ത്രണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്താറ്, സക്കറിയ ഒമ്പത് ഒമ്പത് പന്ത്രണ്ട്, റോമ പതിനൊന്ന് പതിമൂന്ന് ഇരുപത്തിനാല്, മത്തായിയുടെ സുവിശേഷം ഇരുപത്തൊന്ന് ഒന്ന് പതിനേഴ്. ഈശോ മിശിഹായുടെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തെ അനുസ്മരിച്ചുകൊണ്ട് ഓശാന ഞായർ ആചരിച്ച് നാം വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം വളരെ മനോഹരമായി ഈശോയുടെ ജെറുസലേം പ്രവേശനം അവതരിപ്പിക്കുന്നു. ജെറുസലേമിലേക്ക് വരുന്ന ഈശോയ്ക്ക് ജനങ്ങൾ രാജകീയമായ സ്വീകരണം നൽകുന്നു. ആർപ്പ് വിളികളോടെ വസ്ത്രങ്ങളും മരത്തിൻ്റെ ചില്ലകളും ജനങ്ങൾ അവൻ്റെ വഴിത്താരയിൽ വിരിക്കുന്നു. ഹോസാന വിളികളാൽ നഗരം നിറഞ്ഞു നിൽക്കുന്നു. പെസഹായോടനുബന്ധിച്ച് വിശുദ്ധ നഗരത്തിലേക്കുള്ള ഈശോയുടെ തീർത്ഥാടനം ഇവിടെ സമാപിക്കുന്നു. അതായത് ഈശോയുടെ ഗലീലിയൻ ശുശ്രൂഷയ്ക്ക് ശേഷം ജെറുസലേമിലേക്കുള്ള യാത്ര സമാപിക്കുന്ന രംഗമാണ് ഈ രാജകീയ പ്രവേശനം. ഇസ്രായേലിൻ്റെ രാജാവായി സ്വീകരിക്കപ്പെടുന്ന ഈശോ അതേ കാരണത്താൽ കുരിശുമരണത്തിന് വിധിക്കപ്പെടുന്നു. ഇവിടെ നടക്കുന്നത് രാജകീയമായ പ്രദക്ഷിണമാണെങ്കിലും ഇതിൻ്റെ ലക്ഷ്യം കുരിശാണ്, സഹനമാണ്. എന്തുകൊണ്ടാണ് ഈ രാജകീയ പ്രവേശനത്തിന് ഈശോ കഴുതയെ തിരഞ്ഞെടുത്തത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഒന്ന് രാജാക്കന്മാർ ഒന്ന് മുപ്പത്തിമൂന്നിൽ കാണുന്നത് കഴുത യുദ്ധപ്രിയനായ രാജാവിൻ്റെ വാഹനമല്ല, മറിച്ച് സമാധാനപ്രിയനായ രാജാവിൻ്റെ വാഹനമാണ്. സോളമൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെടാൻ പോയത് കഴുതപ്പുറത്താണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ വിവരിക്കുന്നതനുസരിച്ച് കഴുതയുടെ പുറത്ത് യാത്ര ചെയ്യുന്ന രാജാവ് ശാന്തനും സമാധാനപ്രിയനുമാണ്. പ്രതാപവാനും ജയശാലിയുമായ രാജാവ് വിനയാന്വിതനായി കഴുതപ്പുറത്താണ് കടന്നു വരുന്നത്. ദൈവത്തോടുള്ള സമാനത നിലനിർത്തുന്നത് കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച ഈശോയുടെ വിനയത്തിൻ്റെ ഭാവമാണ് ഈ സഞ്ചാരത്തിലുടനീളം കാണുവാൻ സാധിക്കുന്നത്. ഈശോ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ വിനീത ഹൃദയനും ശാന്തശീലനുമാണ്.
അഹങ്കരിക്കുന്ന മനുഷ്യന് വിനയമുള്ള ഈശോ എന്നും മാതൃകയാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗം മനസ്സിലാക്കുവാൻ സഹായിക്കുന്നതാണ് ഒന്നും രണ്ടും പ്രഘോഷണങ്ങൾ. സുവിശേഷകൻ സമാധാന രാജാവായ ഈശോ തിരഞ്ഞെടുത്ത കഴുതയുടെ സവിശേഷതകൾ വിവരിക്കുന്നുണ്ട്. കെട്ടപ്പെട്ടിരിക്കുന്ന കഴുതയെയും കഴുതക്കുട്ടിയെയും നിങ്ങൾ കാണും. ഇതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇന്നത്തെ ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബ് തൻ്റെ മകനായ യൂദായെ അനുഗ്രഹിക്കുന്ന ഭാഗം നാം ശ്രദ്ധിക്കണം. യൂദ, നീ ഒരു സിംഹക്കുട്ടിയാണ്. ചെങ്കോൽ യൂദായെ വിട്ടുപോവുകയില്ല, അതിൻ്റെ അവകാശി വന്നു ചേരും വരെ. യൂദ തൻ്റെ കഴുതയെ മുന്തിരിവള്ളിയിലും കഴുതക്കുട്ടിയെ വിശിഷ്ടമായ മുന്തിരിച്ചെടിയിലും കെട്ടിയിടും. യാക്കോബിൻ്റെ ഈ അനുഗ്രഹം യൂദാഗോത്രത്തിൽ ജനിച്ച ഈശോയിൽ നിറവേറുന്നു. ചെങ്കോലിൻ്റെ അവകാശിയായ മിശിഹ രാജാവായി എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് പ്രഘോഷിക്കുകയാണ്. പൂർവ്വപിതാവായ യൂദ തൻ്റെ ഗോത്രത്തിൽ ഈശോയ്ക്ക് വേണ്ടി കഴുതയെ കെട്ടിയിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈശോയിലൂടെ പൂർവ്വപിതാവായ യാക്കോബിൻ്റെ പ്രവചനം പൂർത്തീകരിക്കപ്പെടുന്നു. അതാണ് അവനു വേണ്ടി കഴുതിയെയും കഴുതക്കുട്ടിയെയും അഴിക്കുന്ന കാര്യം സുവിശേഷത്തിൽ പറയുന്നത്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കഴുത ആരും ഉപയോഗിക്കാത്ത, യാത്ര ചെയ്യാത്ത കഴുതയാണ് എന്ന സൂചന നൽകുന്നുണ്ട്. തള്ളക്കഴുതയിൽ നിന്നും വേർപെടുത്താത്ത കഴുതക്കുട്ടി ആരും സവാരി ചെയ്യാത്തതായിരിക്കും. അതിനാൽ കഴുതയും കഴുതക്കുട്ടിയും എന്ന് പറയുമ്പോൾ ആരും യാത്ര ചെയ്യാത്ത കഴുത എന്ന സൂചന കൂടി ഉണ്ട്. ദൈവത്തിനർപ്പിക്കുന്ന ബലിമൃഗത്തിൻ്റെ പ്രത്യേകതയാണ് ആരും ഉപയോഗിക്കാത്തത്. നിയമാവർത്തനം ഇരുപത്തൊന്ന് മൂന്ന്. ഫിലിസ്ത്യരോടും പുരോഹിതന്മാർ പറയുന്നു, നിങ്ങൾ ഒരു വാഹനമുണ്ടാക്കി ഒരിക്കലും നുകം വയ്ക്കാത്ത കറവ പശുക്കളെ കെട്ടുവിൻ. ആ വണ്ടിയിൽ കർത്താവിൻ്റെ പേടകം വയ്ക്കുക. ഈശോയുടെ ജനനത്തിനു വേണ്ടി കന്യകയുടെ ഗർഭപാത്രം ഉപയോഗിക്കുന്നു, ആരും ഉപയോഗിക്കാത്ത ഗർഭപാത്രം. അതുപോലെ അവനെ സംസ്കരിക്കുവാൻ പുതിയ കല്ലറ, ആരും ഉപയോഗിക്കാത്ത കല്ലറ നിർമ്മിക്കുന്നു. ദൈവപുത്രനായ ഈശോയ്ക്ക് കൊടുക്കുന്ന വലിയ പ്രാധാന്യത്തെ ഈ വിവരണങ്ങൾ സൂചിപ്പിക്കുന്നു. ദൈവത്തിന് അർപ്പിക്കുന്നത് ഏറ്റവും പ്രിയപ്പെട്ടതും പരിശുദ്ധവും ആയിരിക്കണമെന്ന് സൂചന.
കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട്. ഇവിടെ ഉയർന്നു നിൽക്കുന്ന ഒരു ചിന്ത വിശുദ്ധമായ ഉപയോഗത്തിനുള്ള ഒരു മൃഗം എന്നാണ്. ഇവിടെ അന്തർലീനമായിരിക്കുന്ന ആശയം ദൈവമാണ് എല്ലാ സൃഷ്ടികളുടെയും ഉടമസ്ഥൻ. അവിടുത്തേക്ക് ഇഷ്ടമുള്ളതിനെ ആവശ്യമുള്ളപ്പോൾ അവിടുന്ന് ആവശ്യപ്പെടുന്നു. നാം കാവൽക്കാർ മാത്രമാണ്. യഥാർത്ഥ അവകാശി ദൈവമാണ്. കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ട്. ഈശോ തൻ്റെ വലിയ ലക്ഷ്യത്തിലേക്ക് ആഘോഷമായി നടന്നെടുക്കുന്നു. ലോകം മുഴുവൻ്റെയും രക്ഷ കുരിശുമരണത്തിലൂടെ യാഥാർത്ഥ്യമാകുന്നു. ഇവിടെ വിനീതനായ ഈശോയെ കണ്ടപ്പോൾ ജനങ്ങൾ പരസ്പരം ചോദിക്കുന്നു, ആരാണ് ഇവൻ? ഗലീലിയിലെ നസ്രത്തിൽ നിന്നുമുള്ള പ്രവാചകനായ ഈശോയാണ് അവൻ എന്ന് ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. വിശുദ്ധ വിശുദ്ധവാരം ആചരിക്കുമ്പോൾ ആരാണ് എനിക്ക് ഈശോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അവൻ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ച എൻ്റെ രക്ഷകനാണ്. തോമാസ് ശ്ലീഹായോടൊപ്പം എൻ്റെ കർത്താവും എൻ്റെ ദൈവവും എന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ് എന്ന് പത്രോസ് ശ്ലീഹായോടൊപ്പവും ഏറ്റുപറയുവാൻ നമുക്ക് സാധിക്കണം. കർത്താവിന് ആവശ്യമുണ്ട് എന്നറിഞ്ഞ മാത്രയിൽ ഈശോയ്ക്ക് യാത്ര ചെയ്യാൻ കഴുതക്കുട്ടിയെ വിട്ടുകൊടുത്ത ഉടമസ്ഥൻ്റെ മാതൃക അനുകരണീയമാണ്. ദൈവരാജ്യത്തിനായി, മനുഷ്യരക്ഷയ്ക്കായി കർത്താവ് നമ്മെയും നമുക്കുള്ളവയും ആവശ്യപ്പെടും. നമ്മുടെ സമയം, സമ്പത്ത്, കഴിവുകൾ ഇവയൊക്കെ കർത്താവിന് ആവശ്യമുണ്ട്. ഉദാരമായി ലുപ്തുകൂടാതെ നാം അവിടത്തേക്ക് അവ നൽകണം. തിരിച്ചു കിട്ടും എന്ന് പ്രതീക്ഷിക്കാതെ നിരുപാധികമായി നാം നൽകണം. എന്നാൽ നാം പ്രതീക്ഷിക്കാത്ത രീതിയിൽ നൂറിരട്ടിയായി പ്രതിസമ്മാനം നൽകുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തൻ്റെ സഹനവേദിയായ ജെറുസലേമിലേക്ക് ഈശോനാഥൻ പ്രവേശിക്കുന്ന വികാരസാന്ദ്രമായ മഹാമുഹൂർത്തത്തിൽ അവിടുന്ന് മിശിഹായും രാജാവുമാണെന്ന് പരസ്യമായും ആഘോഷമായും പ്രഖ്യാപിക്കുന്നതാണ് സുവിശേഷത്തിൽ നാം കാണുന്നത്. അവിടുന്ന് വെറുമൊരു തച്ചൻ്റെ മകനല്ല, പ്രത്യുത പ്രപഞ്ചനാഥനും രാജാവുമാണെന്ന് പ്രഘോഷിക്കുന്നു.
ഈശോയുടെ ദൈവത്വത്തിൻ്റെയും രാജത്വത്തിൻ്റെയും പരസ്യമായ ഏറ്റുപറച്ചിൽ ജനഹൃദയങ്ങളിൽ നിലനിൽക്കുന്ന രാജസങ്കല്പത്തെ തച്ചുടയ്ക്കുന്നു. വിനയാന്വിതനായി കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളുന്ന ഈശോ രാജാവാണ്, സർവമഹത്വങ്ങൾക്കും അർഹനായവനുമാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ വിനയാന്വിതനായി മഹത്വമുള്ളവനായി കടന്നു വരുന്ന ഈശോയെയാണ് കാണുന്നത്. ജീവിതത്തിൽ എന്തിനൊക്കെയോ വേണ്ടി നാം നെട്ടോടമോട് നെട്ടോട്ടമോടുമ്പോൾ ഈശോയുടെ മാതൃക മറന്നുപോകുന്നു. ജീവിതത്തിൽ എളിമപ്പെടുവാനുള്ള സാഹചര്യങ്ങൾക്ക് മുൻപിൽ പതറി നിൽക്കുമ്പോൾ, പരാജിതനെ പോലെ നിലവിളിക്കുമ്പോൾ ഞാൻ അറിയുന്നു, എൻ്റെ ദൈവം മഹത്വങ്ങളെല്ലാം മാറ്റി കഴുതപ്പുറമേറിയത് എന്നെ മഹത്വമുള്ളവനാക്കുവാനായിരുന്നു. കുരിശുമരണത്തോളം തന്നെ തന്നെ താഴ്ത്തിയത് എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. മിശിഹായുടെ രക്ഷാകര സംഭവങ്ങളെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന പീഡാനുഭവ ആഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ നിന്നുമുള്ള മൂന്നാമത്തെ പ്രഘോഷണം എടുത്തു പറയുന്നത് ഈശോ മിശിഹായിലൂടെ ലഭിച്ച രക്ഷ സാർവത്രികമാണ് എന്ന കാര്യമാണ്. എല്ലാ ജനതകൾക്കും മിശിഹായിൽ രക്ഷയുണ്ട്. യഹൂദന്മാരുടെ രാജാവായി വന്ന മിശിഹായെ അവർ തിരസ്കരിച്ചു. അവരുടെ തിരസ്കാരം മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ രക്ഷയ്ക്ക് കാരണമായി. മിശിഹായിലൂടെ രക്ഷയുടെ മാർഗമായ ഒലിവ് മരത്തോട് ചേർക്കപ്പെട്ടവരാണ് ജനതകളെന്ന് പൗലോസ് ശ്ലീഹ എടുത്തു പറയുന്നു. ലോകത്തിന് മുഴുവൻ രക്ഷ നൽകുന്ന മിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തിൻ്റെ ഓർമ്മയാചരിക്കുന്ന ഈ വിശുദ്ധ വാരത്തിൽ അവിടുത്തെ രക്ഷാകര പ്രവൃത്തികളെ ധ്യാനിച്ച് വിശുദ്ധിയിൽ വളരുന്നതിന് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളുടെ പാതയെ രക്ഷാകരമായ മൂല്യങ്ങളോട് കാണു ചേർത്ത് കാണുന്നതിന് ഈ വിശുദ്ധ വാരാചരണവും പ്രാർത്ഥനകളും അനുഷ്ഠാനങ്ങളും നമ്മെ സഹായിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.